സൂഫി ഗാനങ്ങൾ ഉള്ളിലെന്ത് പുറത്തെന്ത്. സംസാരിക്കുന്നു ഷരീഫ് അൻസാരി വാവൂർ. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സൂഫി സംഗീതം അതിൻ്റെ അകത്തെന്ത് പുറത്തെന്ത് എന്ന വിഷയമാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മുന്നിൽ ഒരല്പസമയം സംസാരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു വർഷത്തിനിടയിൽ ജാബിർ സുലൈം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സൂഫി പാട്ടെഴുത്തുകാരൻ, അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് എഴുതി വെച്ച ഒരു ഗാനം, ഭ്രാന്തായാൽ എന്തു സുഖം എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്, ആ പാട്ടിനെ ലക്ഷദ്വീപിലെ ലിറാർ അമിനി എന്ന് പറയുന്ന അമിനി ദ്വീപുകാരനായ ലിറാർ എന്ന് പേരുള്ള ഒരാൾ അതിനെ ആലപിക്കുന്നതോടുകൂടി മലയാളികൾക്കിടയിൽ ആ ഗാനം പോപ്പുലർ ആവുകയും ആ ഗായകൻ ശ്രദ്ധിക്കപ്പെടുകയും അതിന് ഇൻസ്റ്റഗ്രാമിലും മറ്റു സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലുമെല്ലാം വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. മുൻപ് മാപ്പിളപ്പാട്ടുകൾക്ക് ലഭിച്ചിരുന്ന സ്വീകാര്യത അസ്തമിച്ചുകൊണ്ട് അസ്തമിച്ച സ്ഥലത്തുണ്ടായ വിടവ്, ആ വിടവിൽ സൂഫി സംഗീതം കസേരയിട്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ ആഘോഷ വേളകളിലെല്ലാം സൂഫി സംഗീത സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കുട്ടികളുടെ യൂണിയൻ പ്രോഗ്രാമുകൾക്ക് പോലും ഇത്തരത്തിലുള്ള ആളുകൾ ക്ഷണിക്കപ്പെടുന്നതും ഈ ഗാനങ്ങൾ പാടപ്പെടുന്നതുമെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവർ പാടുക മാത്രമല്ല, സൂഫി സംഗീതത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച കള്ളി അതെന്ത് അത് ആളുകൾക്ക് മുന്നിൽ വിശദീകരിക്കുകയും അത് ആളുകൾക്ക് മുന്നിൽ പാടുകയും പറയുകയും ചെയ്തുകൊണ്ട് കുട്ടികളുടെ മനസ്സുകളിലേക്ക് പോലും ഈ ഒരാശയം സന്നിവേശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്രാത്തുൽ മൗത്ത് എന്തു രസം എന്നൊക്കെ പറയുമ്പോ എന്താണ് ഇതിന്റെ ആശയം എന്നൊരു പക്ഷേ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവൂല. നമ്മൾ വിചാരിച്ച ഭ്രാന്തല്ല, പിരാന്തായ എന്തൊരു സുഖാണ് എന്നൊരാളും പറയൂലല്ലോ. അത് വലിയ സുഖമുള്ള ഒരു കാര്യമല്ലല്ലോ. പക്ഷെ ഇവിടെ ഭ്രാന്ത് എന്നതുകൊണ്ട് ഇവരുദ്ദേശിക്കുന്നത് പടച്ചവൻ തന്നിൽ കുടികൊള്ളുന്നു, എന്നിൽ തന്നെ പടച്ചോനുണ്ട്, ഞാൻ തന്നെയാണ് പടച്ചോൻ, എന്നൊരു സൂഫി മനസ്സിലാക്കുന്ന ഒരു ഭ്രാന്തുണ്ട്. ആ ഭ്രാന്തിൽ നിന്ന് സൂഫിക്കുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്, ഒരു പൈശാചികമായ ആനന്ദം. ആ ആനന്ദത്തെയാണ് സൂഫി ഇവിടെ പറയുന്നത്, ഭ്രാന്തായാൽ എന്ത് സുഖമാണ്, സക്കറാത്തുൽ മൗത്ത് എന്ത് രസമാണ് എന്ന രീതിയിൽ. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഇതിനെ ആസ്വദിക്കുവാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾക്കുമൊന്നും യഥാർത്ഥത്തിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും ഭാഷയാണ് സൂഫിസത്തിനെന്നാണ് അവർ പറയാ. സംഗീതത്തെ, സാഹിത്യത്തെ അത്രമേൽ അവരുടെ മതഗ്രന്ഥങ്ങളായി കാണുന്ന ആളുകളാണ് സൂഫികൾ എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാന സ്തംഭങ്ങളെപ്പോലും പൊളിച്ചടക്കുന്ന ഒരായിരം വികല വിശ്വാ വിശ്വാസത്തിന്റെ വിഷവിത്തുകൾ ഈ ഗാനങ്ങളിലൂടെ അവർ പടച്ചുവിടുകയും ആളുകളുടെ മനസ്സുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ചില സൂഫി സംഗീതത്തിന്റെ ചില ഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വെക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിവിടെ ആ പാട്ടുകൾ ഇവിടെ കൊണ്ടുവരുന്നത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത സഭയുടെ നേതൃത്വവും നമ്മൾ ഈ ദഅവത്തിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന പണ്ഡിതന്മാരും അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അതിന്റെ ഉള്ളുകള്ളി ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പുതിയ തലമുറ ഇത്തരം വികല വിശ്വാസത്തിന്റെ വഴിയെ പോകുമെന്നുള്ള ഗൗരവവും ജാഗ്രതയും നമ്മൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ജാബിർ സുലൈം എന്ന് പറയുന്ന ഈ സൂഫി പാട്ടുകാരൻ ഇറക്കിയ ഒരു പാട്ടുണ്ട്, ഔലിയാക്കളുടെ വീട് എന്ന എന്ന ഒരു ഒരു പാട്ട്. അത് ആ പാട്ട് നിങ്ങളൊന്ന് കേൾക്കുക ആദ്യം.
لا موجود إلا الله، لا مشهود إلا الله، لا مقصود إلا الله، لا معبود إلا الله، لا إله إلا الله. ഔലിയാക്കളുടെ വീട്, അതിൽ ചെന്ന് ചേരുവാനോട്, അതിൽ തന്നെ രാപ്പകല് കൂട്, അതു തന്നെയാ സ്വർഗമേട്. ഔലിയാക്കളുടെ വീട്, അതിൽ ചെന്ന്.
നമ്മളതിന്റെ തുടക്കത്തിൽ കേട്ടില്ലേ, ലാ മൗജൂദ ഇല്ലല്ലാ. മുജാഹിദുകൾക്ക് അറിയാത്തതല്ലല്ലോ. ലാ മൗജൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അതിന്റെ അപകടം എത്രയാണ് എന്നുള്ളത്. തനിച്ച അദ്വൈതവാദമാണ്. യഥാർത്ഥത്തിലുള്ളവൻ അള്ളാഹു മാത്രമാണ്. മറ്റുള്ളവയെല്ലാം ഉണ്ടാകുന്നത് അള്ളാഹു അവക്ക് ജീവൻ നൽകുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ളത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ഉള്ളതെല്ലാം അള്ളാഹുവാണ് എന്ന വഹ്ദത്തെ വുജൂദിന്റെ വിശ്വാസത്തെയാണ് വളരെ സംഗീതാത്മകമായി ആളുകളുടെ മനസ്സിലേക്ക് കൊടുക്കുന്നത്. പിന്നെന്താ പറഞ്ഞത്? ലാ മഷ്ഹൂദ ഇല്ലല്ലാ, ലാ മഷ്ഹൂദ ഇല്ലല്ലാ എന്ന പ്രഖ്യാപനം. എന്താണ് അതുകൊണ്ട് അവർ അർത്ഥമാക്കുന്നത്? ഒരു സൂഫി വിറുതും ദിക്റുമൊക്കെ ആയിട്ട് അള്ളാഹുവിനോട് ഏറ്റവും അടുത്താൽ പിന്നെ കാണുന്നതെല്ലാം അള്ളാഹുവാണ്, സാക്ഷ്യം വഹിക്കപ്പെടുന്നതെല്ലാം അള്ളാഹു അല്ലാതെയല്ല. അവൻ സൂഫി കാണുന്നത് മുഴുവൻ പിന്നെ പിന്നെ കാണുന്നത് മുഴുവൻ ആ ആനന്ദത്തിൽ അവൻ കാണുന്നതെല്ലാം അള്ളാഹുവാണ് എന്ന വിശ്വാസം. ലാ മഖ്സൂദ ഇല്ലല്ലാ, ലക്ഷ്യം വെക്കപ്പെടുന്നതായി അള്ളാഹു അല്ലാതെയില്ല. എന്താ ഉദ്ദേശിക്കണത്? സൂഫിക്ക് ഈ പിന്നെ ആരാധനകളും ഇതൊക്കെ ചെയ്യുന്നതിനോട് സ്വർഗം കിട്ടണമെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമൊന്നുമല്ല. പിന്നെന്താ? അള്ളാനെ കിട്ടുക എന്നാണ് അവർ പറയാ. അള്ളാഹു മാത്രമാണ് ലക്ഷ്യം, സ്വർഗമോചനമോ നരകമോചനമോ ഒന്നും ലക്ഷ്യമല്ല എന്ന പ്രഖ്യാപനം. ലാ മഅബൂദ ഇല്ലല്ലാ, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ എന്നല്ല, ലാ മഅബൂദ ഇല്ലല്ലാ, ആരാധിക്കപ്പെടുന്നവനായി അള്ളാഹു അല്ലാതെയില്ല. എന്ന് വെച്ചാല് ആര് ആരെ ആരാധിച്ചാലും ആ ആരാധന എത്തുക അള്ളാഹുവിലേക്കാണ് എന്ന വികലമായ വിശ്വാസം. എന്നിട്ട് പറയാണ് ലാ ഇലാഹ ഇല്ലല്ലാന്ന്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാന്ന്. ഇതാണ് ഇതാണ് ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഔലിയാക്കളുടെ വീട്, അതിൽ ചെന്നു ചേരുവാനോട്, അത് തന്നെയാണ് സ്വർഗ വീട്. ഈ ദർഗകളിലും മറ്റുമൊക്കെ ചടഞ്ഞിരിക്കുന്ന ആ ദർഗകൾക്ക് മുന്നിൽ അടയിരിക്കുന്ന സൂഫി സമ്പ്രദായത്തിലേക്ക് പാട്ടിന്റെ ഇശലിലൂടെ ആളുകളെ, പുതുതലമുറയെ ക്ഷണിക്കാണ്. നമ്മളുടെ മക്കളെയാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. പുതിയ തലമുറയാണ് മാസം മാസം പാട്ടുകൾ ഇറക്കിക്കൊണ്ട് ഇവര് ലക്ഷ്യം വെക്കുന്നത്. പിന്നെ ഇങ്ങ ഇതിന്റെ ഗൗരവം നമ്മൾ ഈ ഒരു വിഷയം വളരെ ഗൗരവത്തിൽ കാണാൻ നമുക്ക് നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. മറ്റൊരു പാട്ട് നമ്മൾ വളരെ പോപ്പുലറായ, കാലങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടതാണെങ്കിലും ഇന്നും വളരെ സജീവമായും കുട്ടികളൊക്കെ ഏറ്റെടുക്കുന്ന ഒരു പാട്ടുണ്ട്, പട്ടാപ്പകല് എന്ന് തുടങ്ങുന്ന ഒരു ഗാനം. അത് നമുക്കൊന്ന് ജസ്റ്റ് കേൾക്കാം.
തുടരും ഞാനീ പോക്ക്, പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ.
എന്താ പറഞ്ഞത്? പലരും ഞമ്മളെ മക്കാറാക്കണ്, പറയും ഞാൻ ആ ഹക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാൻ ആ പോ ഞാൻ ഈ പോക്ക്. നമ്മൾ വിചാരിച്ചു എന്താ ഇപ്പൊ മനസ്സിലായിട്ടില്ലല്ലോ. നേരെ നമ്മളതിനെ കേൾക്കുമ്പോ അതിന്റെ ആശയം അർത്ഥം അറിയാത്ത ഒരാൾക്ക് മനസ്സിലാവില്ല. എന്താ പറഞ്ഞത് അവിടെ? പൊന്നാനിയിലുള്ള ഒരു ഒരു ഗായകൻ, ഒരു എഴുത്തുകാരൻ രചിച്ചതാണത്. പലരും ഞമ്മളെ മക്കാറാക്കണ്, പലരും ഞമ്മളെ മക്കാറാക്കണ്, പൊട്ടനാക്കുന്നുണ്ട്. പക്ഷേ പറയും ഞാൻ ആ ഹക്ക്. ആരൊക്കെ എന്നെ ഭ്രാന്തനാക്കിയാലും ഞാൻ ആ ഹക്ക് പറയും. ഏത് ഹക്കാണ്? അനൽ ഹക്ക്. ഞാനാണ് പഠിച്ചോന്നുള്ളത്. ഞാനാണ് പഠിച്ചോന്ന് ഒരുത്തൻ പറഞ്ഞാൽ ഓൻ പൊട്ടനാണെന്ന് ആൾക്കാർ പറയല്ലോ. ആ വിമർശനം കേട്ടോണ്ട് പറയാണ് ആൾക്കാർ എന്നെ പൊട്ടനാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എങ്കിലും ഞാനാണ് അള്ളാഹു എന്ന് ഞാൻ പറയും. പലരും ഞമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാൻ ഈ പോക്ക്, ഈ പോക്ക് ഞാൻ ഇങ്ങനെ തന്നെ തുടരും എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ എന്താ? പട്ടാപ്പകല് ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ ആ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല. പട്ടാപകലെ വെളിച്ചത്തിൽ ചൂട്ടും കത്തിച്ചെടുത്ത് നടക്കുകയാണ്. സംഗതി വിരാന്തൻ തന്നെയാണ്. പട്ടാപകല് ചൂട്ടും കത്തിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ ആ മനുഷ്യനെ തേടി നടന്നു. ഏത് മനുഷ്യനെന്നറിയോ? അൽ ഇൻസാനുൽ കാമിലിനെ തേടിയാ നടന്നത്. അൽ ഇൻസാനുൽ കാമിൽ, അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ മാതിരത്തെ മനുഷ്യനല്ല. അൽ ഇൻസാനുൽ കാമിലിനെ തേടി നടന്നതാണ്. ഇൻസാനുൽ കാമിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണനായ മനുഷ്യൻ. പൂർണ്ണനായ മനുഷ്യനാരാ? അത് നമ്മളൊന്നല്ല, അത് അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള അവതാരത്തെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, എന്നിട്ട് ആ അള്ളാഹുവിന്റെ അവതാരത്തെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് അവിടെ പറയുന്നത്. ഇതാണ് നമ്മളുടെ പലരും പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടുകൾ. ഇതിന്റെ ഗൗരവം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഇങ്ങനെയുള്ള വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സമീർ ബിൻസി എന്ന് പറയുന്ന പാട്ടുകാരൻ, അദ്ദേഹമാണ് ഇങ്ങനെയുള്ള പഴയ പാട്ടുകൾ മുഴുവൻ നമ്മളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മളുടെ ചെറുപ്പത്തെ ഇത് സ്വാധീനിക്കുന്ന രീതിയിൽ പറഞ്ഞും പാടിയൊക്കെ ഇത് ഇത് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ കേട്ടതാണ് ഹല്ലാജ്, മൻസൂർ അൽ ഹല്ലാജ്. മൻസൂർ അൽ ഹല്ലാജിന്റെ ഏറ്റവും ഗുരുതരമായ ഒരു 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 പാട്ടുണ്ട്. അത് സമീർ ബിൻസി തന്നെ നമുക്ക് പാടി അർത്ഥം പറഞ്ഞു തരുന്നുണ്ട്. സമീർ ബിൻസി എന്ന് പറയുന്ന സൂഫികളുടെ വളരെ പിന്നെ അവരുടെ ഇടയിൽ അവരുടെ ആശയങ്ങളൊക്കെ ആളുകൾക്കിടയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാൾ, അദ്ദേഹം അത് പറഞ്ഞ് വിശദീകരിക്കുന്നത് ഒന്ന് കേൾക്കാം.
ഇത് റാബിയുടെ. അതുപോലെ തന്നെ മൻസൂർ ഹല്ലാജ്, ബഷീറിനൊക്കെ വായിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാലോ, അനൽ ഹക്ക് എന്ന് പറയുകയും ഞാനാകുന്നു ആ പാരമാർത്ഥിക സത്യം എന്ന് പറയുകയും അങ്ങനെ അതിൻ്റെ മനസ്സിലാകായിക കൊണ്ട് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടുകയൊക്കെ ചെയ്ത അവിടുത്തെ രണ്ടു വരി അറബി തന്നെയാണ്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട് ദൈവത്തെ കണ്ടു, ഞാൻ ചോദിച്ചു നീ ആരാണെന്ന്, ഉത്തരവും കിട്ടി നീ തന്നെയാണെന്ന്. റഅയ്തു റബ്ബി ബിഐനി ഖൽബിൻ ഫഖുൽതു മൻ അൻത ഖാല അൻത
എത്ര ഗൗരവമാണ്. റഅയ്തു റബ്ബി ബിഐനി ഖൽബിൻ ഫഖുൽതു മൻ അൻത ഖാല അൻത. ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് ഞാൻ അള്ളാനെ കണ്ടു. അപ്പൊ ചോദിച്ചു നീ ആരാണെന്ന്. ഉത്തരം കിട്ടി ജന്നാണ്, ജന്നാണ് ഞാന്. അനൽ ഹക്കിന്റെ വർത്താനം പറഞ്ഞു. അത് കാരണം കൊല ചെയ്യപ്പെട്ട ഒരാളാണ് മൻസൂർ അൽ ഹല്ലാജ്. ഇതാണ് ഇവര് ഈ വിശ്വാസം. നിങ്ങൾ ഇവരുടെ സംസാരങ്ങളുണ്ട്, യൂട്യൂബിലുണ്ട്. ഇത് കുട്ടികൾക്കിടയിലേക്ക് വളരെ മധുരമുള്ള വാക്കുകളോടുകൂടി ഇവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി നമ്മൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണല്ലോ. അപ്പൊ നമ്മൾ പറയും ഇത് ഫറോവിയൻ വിശ്വാസമാണ്. നിഗൂഢമായ കാര്യങ്ങൾ ഉള്ളിലൊളിപ്പിച്ച ഗാനങ്ങളിലൂടെ, ഈ മധുരമുള്ള വർത്തമാനങ്ങളിലൂടെ അനൽ ഹക്കിന്റെ വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ പറയും ഫഹശറ ഫനാദാ ഫഖാല അന റബ്ബുക്കുമുൽ അഅലാ. ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഞാനാണ് അള്ളാഹു എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ ഫറോവിയൻ വർത്തമാനമാണ് ഇത് എന്ന് നമ്മൾ പറയുമ്പോ, അതുപോലെ തന്നെ നമ്രൂദ് പറഞ്ഞില്ലേ അന ഉഹീ വ ഉമീത്, ഞാനാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന പടച്ചോൻ എന്ന അഹങ്കാരത്തോടു കൂടി പറഞ്ഞ ഈ അഹങ്കാരത്തിന്റെ വർത്തമാനമാണ് ഇത് എന്ന് പറയുമ്പോ സൂഫികൾ പറയും അയ്യ അത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യരുത്. കാരണം നമ്രൂദും ഫറോവയും ഒക്കെ പറഞ്ഞത് പിന്നെ ഞാൻ വലിയവനാണ് എന്ന ഔദ്ധത്യത്തിന്റെയും അഹംബോധത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ വർത്താനാണ്. പക്ഷെ ഞങ്ങൾ പറയണത് ഞങ്ങൾ ഒന്നുമല്ല എന്ന് തിരി എന്ന തിരിച്ചറിവിൽ നിന്ന് വളരെ വിനയത്തോടെ ഞാൻ പറയണത് എന്താ, ഞാനാണ് പഠിച്ചവൻ, അനൽ ഹക്ക് എന്നാണ് പറഞ്ഞത്. അത് വിനയത്തോടു കൂടിയാണ് പറഞ്ഞത്. ഫറോവ പറയണത് അഹങ്കാരത്തിന്റെ വർത്തമാനാണ് എന്നാണ്. അതിനെ വിശദീകരിക്കാൻ വേണ്ടി അവർ പറയണത് എന്താ അറിയോ? യഥാർത്ഥത്തിലുള്ളത് അള്ളാഹു മാത്രമാണ്, അള്ളാഹു മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ജീവനും വെള്ളവും ഭക്ഷണവും വായുവും എല്ലാം തരുന്നത് കൊണ്ടാണ് നമ്മളുള്ളത്. നമ്മളുടെ ജനനത്തിന് മുൻപോ മരണത്തിന് ശേഷമോ ഈ ദുനിയാവിൽ നമ്മളില്ല. അതുകൊണ്ട് തന്നെ ഈ ബോധമുള്ള സൂഫിക്ക് ഇങ്ങനെ സൂഫിയുടെ മനസ്സിൽ ഇങ്ങനെ വരികയാണ്, എന്ത് ഞാനില്ല ഞാനില്ല ഞാനില്ല, ഇതിങ്ങനെ ഇങ്ങനെ അവന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്. അത് അവന്റെ നാവിൽ നിന്നൊരു വികിരണം കൊണ്ടുവരും, ഇല്ലല്ലാ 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 ഇല്ലല്ലാ, അള്ളാഹു അല്ലാതല്ല അള്ളാഹു അല്ലാതല്ല എന്ന് എന്ന ഒരു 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 തീരുമാനം, ഒരു പിന്നെ നിലപാടിലേക്ക് അവർ വരും. അങ്ങനെ ഞാനില്ലെങ്കിൽ ഉള്ളത് അള്ളാഹു മാത്രമാണെങ്കിൽ ഈ താൽക്കാലികമായി ഉള്ള എന്നിലുള്ളതും അവൻ തന്നെയാണ് എന്ന ഒരു നിലപാട് അവർ പറയാണ്. അതുകൊണ്ടാണ് ആ പിന്നെ ഞാനില്ലെങ്കിൽ പിന്നെ ഉള്ളത് ആരാണ്? ഇവിടെ ഉള്ളത് അള്ളാഹു ആണ്. അപ്പൊ എന്നിലും നിങ്ങളിലും എല്ലാരിലും ഉള്ളത് അള്ളാഹു തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ വിനയത്തോടു കൂടി പറയണെന്ത്, അനൽ ഹക്ക്, ഞാൻ തന്നെയാണ് പഠിച്ചോൻ എന്ന് പറയാണ് എന്ന്. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, സ്വന്തം ഇച്ഛയെ ദൈവമാക്കിയവനെ ഇലാഹാക്കിയവനെ നീ കണ്ടുവോ എന്ന അള്ളാഹുവിന്റെ ചോദ്യം എത്ര ക്ലിയർ ആണ്. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പടച്ചോനെ പിന്നെ പടച്ചോൻ അവരുടെ സ്വന്തം മനസ്സുകളുടെ ഇച്ഛകൾക്കനുസരിച്ച് കൊണ്ടുവരുന്ന ആളുകൾ. അള്ളാഹുവാണ് അൽ ഹക്ക്. നമ്മൾ പറയേണ്ടത് അതാണ്, അള്ളാഹുവാണ് അൽ ഹക്ക്. ദാലിക ബിഅന്ന ഹുവൽ ഹഖ്, അനൽ ഹഖ് അല്ല. ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്. അല്ലാഹു അവൻ തന്നെയാണ്, അവൻ തന്നെയാണ് ഹഖ്. വഅന്നഹു യുഹ്യിൽ മൗത, അവനാണ് മരിച്ച ജീ പിന്നെ യുഹ്യിൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ അവനാണ്. വഅന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ തന്നെയാണ് എല്ലാ കാര്യത്തിനും കഴിവുള്ളവൻ. ഹുവൽ ഹഖ് എന്നാണ് നമ്മൾ പറയേണ്ടത്. സൂഫിയുടെ അഹങ്കാരം തന്നെയാണ്, സൂഫിയുടേത് അഹങ്കാരം തന്നെയാണ്. ഈ ലോകം മുഴുവൻ പടച്ച, ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് സമ്മാനിച്ച പടച്ച റബ്ബിന്റെ പടച്ച റബ്ബിന് മുന്നിൽ കീഴൊതുങ്ങുന്നതിന് മുൻപ് കീഴൊതുങ്ങുന്നതിന് പകരം, അവന് മുന്നിൽ വിനയം കാണിക്കുന്നതിന് പകരം ഞാനാണ് പടച്ചവൻ എന്നുള്ള അഹങ്കാരത്തിന്റെ വർത്തമാനമാണത്. അതുപോലെ തന്നെ സൂഫിയുടെ അഹങ്കാരമാണ്. ഖുർആൻ വളരെ കൃത്യമായും പറഞ്ഞ ഈ സത്യത്തെ നിരാകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അൽ കിബ്റു ബത്തറുൽ ഹഖി, സത്യത്തെ നിരാകരിക്കൽ അത് അഹങ്കാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിച്ചെന്നതാണ്. അപ്പൊ അള്ളാഹുവിൽ വലയം പ്രാപിച്ച്, ഫനാ എന്നാണ് അവർ പറയാം, അള്ളാഹുവിൽ വലയം പ്രാപിച്ച് ഞാൻ തന്നെ അള്ളാഹുവായി മാറുന്ന അവസ്ഥയല്ല അള്ളാഹു നമ്മളോട് പറഞ്ഞത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യനെയും ജിന്നുകളെയും ഒക്കെ പടച്ചിരിക്കുന്നത് അള്ളാഹുവിനെ ഇബാദത്തായി ചെയ്യുവാൻ വേണ്ടിയാണ്, അല്ലാതെ അള്ളാഹുവിൽ ലയിച്ച് അള്ളാഹുവായി മാറുവാനല്ല. കുട്ടികൾക്ക് പോലും അറിയാം വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായി ഒന്നുമേ ഇല്ല എന്നത് വളരെ ക്ലിയറായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചെന്നാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവന് തുല്യമായി, അള്ളാഹുവിന് തുല്യമായി ഒന്നുമില്ല. അവിടെയാണ് സൂഫി പറഞ്ഞത് എന്ത്? അനൽ ഹക്ക്, അള്ളാഹുവിന് തുല്യമായി ഒന്നുമില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിക്കും. സൂഫി പറയാണ് ഞാൻ ഉണ്ട്. അത് അഹങ്കാരം തന്നെയല്ലേ? ഫറോവ പറഞ്ഞ അതേ അഹങ്കാരത്തിന്റെ വർത്തമാനം തന്നെയാണ് അവർ പറയുന്നത്. വിനയമുള്ളവനാണെങ്കിൽ, അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന ബോധമുണ്ടെങ്കിൽ, അള്ളാഹുവാണ് എനിക്ക് ജീവനെ സമ്മാനിച്ചത് എന്ന ബോധമുണ്ടെങ്കിൽ, അള്ളാഹുവാണ് ഈ വെള്ളവും വെളിച്ചവും ഈ സൗകര്യങ്ങളും ഈ സൗന്ദര്യങ്ങളും എല്ലാം എനിക്ക് സമ്മാനിച്ചത് എന്ന ബോധമുണ്ടെങ്കിൽ പറയേണ്ടത് വിനയത്തോടെ അന അബ്ദുല്ലാ എന്നാണ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നതാണ്. അതാണ് വിനയം. അന അബ്ദുൽ ഹഖ്, ഞാൻ അള്ളാഹുവിന്റെ അൽ ഹഖായ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന വിശ്വാസമാണ് വേണ്ടത്. അന ഫഖീറുൻ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ് എന്ന ബോധമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനയത്തോടുകൂടി നമ്മളോട് പ്രഖ്യാപിക്കുവാൻ പറഞ്ഞത്, തഹജ്ജുദിന് വേണ്ടി ഉണർന്നാൽ പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം, അല്ലാഹുമ്മ അൻതൽ ഹഖ്, അള്ളാഹുവേ നീയാണ് അൽ ഹഖ്, വവഅദുകൽ ഹഖ്, നിന്റെ കരാറ് നിന്റെ വാഗ്ദാനവും ഹഖ് തന്നെയാണ്, വഖൗലുകൽ ഹഖ്, നിന്റെ വാക്ക് അതും ഹഖ് തന്നെയാണ്, വലിഖാഉക ഹഖുൻ, നിന്നെ കണ്ടുമുട്ടുമെന്നുള്ളത് സത്യം തന്നെയാണ്, വൽ ജന്നത്തു ഹഖുൻ, സ്വർഗം സത്യമാണ്, വന്നാറു ഹഖുൻ, നരകം സത്യമാണ്, ഹഖുൻ, അതുപോലെ തന്നെ അന്ത്യദിനവും സത്യമാണ് എന്ന പ്രഖ്യാപനമാണ് നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടത് എന്നത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം കൂടി ഗൗരവത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, സൂഫികൾക്കിടയിൽ സൂഫികൾ കൃത്യമായി അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ പ്രമാണങ്ങളെയും ഇതിനെയൊന്നും അംഗീകരിക്കുന്ന ആൾക്കാരെ അല്ല. അങ്ങനെയുള്ളൊരു ഈ തലമുറ ലിബറലിസത്തിലേക്ക് പോകുന്നത് നമ്മൾ ഏതുപോലെ ഭയപ്പെടുന്നോ അതുപോലെ തന്നെ ഭയപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ് സൂഫിസത്തിലേക്ക് ആളുകൾ പോകുന്നതിന്റെ ഗൗരവം. കാരണം ഇസ്ലാമിക പ്രമാണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടല്ല അവർ സംസാരിക്കുന്നത്. അവർ സംസാ അവർ പറയുന്നത് സർവമത സത്യവാദമാണ്. എല്ലാ മതങ്ങളും, ഏത് മതങ്ങളിലൂടെയും ഈ സൂഫികൾ പറയുന്ന ദൈവത്തെ കണ്ടെത്തി, എൻ്റെ ഉള്ളിലുള്ള പടച്ചോനെ കണ്ടെത്തി ഞാൻ തന്നെയാണ് പടച്ചോൻ എന്ന് മനസ്സിലാക്കുന്ന അവരുടെ ഈ അഖീദ ഉണ്ടല്ലോ, അത് ഏത് മതത്തിലൂടെ അത് സ്വീകരിച്ചാലും അവരെന്തായി മാറും? അത് പിന്നെ അത് പിന്നെ മോക്ഷത്തിന്റെ മാർഗമാണ്, അത് യഥാർത്ഥ വഴിയാണ് എന്നുള്ള ഒരു ഒരു നിലപാടാണ് അവർക്കുള്ളത്. നമുക്ക് ഒരു അവരുടെ തന്നെ ഒരു ആചാര്യൻ, ഒരു മൗല സിദ്ദീഖ് മുഹമ്മദ് എന്ന് പറയുന്ന കേരളത്തിലെ സൂഫികളുടെ ഈ ആശയം പിന്നെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാൾ, അദ്ദേഹം വിശദീകരിക്കുന്ന ഒന്ന് കേട്ടു നോക്കാം.
അതേപോലെ തന്നെ ഇപ്പം ആധ്യാത്മികതയെക്കുറിച്ച് പറയുന്ന സമയത്തും ഇങ്ങനെ പല തരത്തിലുള്ള, ഇപ്പോൾ ബുദ്ധിസത്തിൽ അങ്ങനെ ഒരു സൂഫിസം ഉണ്ട്, ക്രിസ്ത്യാനിറ്റിയിൽ അതൊരു മിസ്റ്റിക്കൽ സാധനമായിട്ട് വേറെ ഉണ്ട്, ഇങ്ങനെ പലതരം അടരുകളുണ്ട്. ഇത് തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ വേറെ വേറെ തന്നെയാണോ?
നല്ല ചോദ്യം. യഥാർത്ഥത്തിൽ ഈ നേരത്തെ പറഞ്ഞ ഈ അന്വേഷണത്തിൽ ചെന്നെത്തുന്നത് ഒരേ ഒരിടത്തെ ചെന്നെത്താനുള്ളൂ. ഒരു മനുഷ്യൻ അവൻ്റെ അകമേക്ക് അന്വേഷിക്കും തോറും എത്തുന്നത് ഏതൊരിടമോ, ലോകത്തുള്ള ഏത് വിഭാഗത്തിലും ഏത് വഴിയിലും ഏത് വിശ്വാസത്തിലുള്ള മനുഷ്യൻ ചെന്നാലും അതേ ഒരേ ഒരു ഇടത്തെ ചെല്ലാനുള്ളൂ. അതുകൊണ്ട് നമ്മൾ ലോകത്ത് നമ്മൾ പല ആധ്യാത്മധാരകൾ പരിശോധിച്ചപ്പോൾ ബുദ്ധിസത്തിലെ സെൻ ബുദ്ധിസം, അവരാണ് ഏറ്റവും ഇതിൻ്റെ ആധ്യാത്മികതയുടെ ആഴത്തിൽ ഭയങ്കര ഒരുപാട് പരിശീലന ഘട്ടങ്ങളിലൂടെ കടന്നിങ്ങനെ പൊരുളന്വേഷിക്കുന്ന ആളുകൾ. അതുപോലെ ഹസിദുകൾ, ജൂത മതത്തിലെ ഹസിദുകൾ, ക്രൈസ്തവ മിസ്റ്റിക്കുകൾ, അതിൻ്റെ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ താന്ത്രിക ആചാര്യന്മാർ, ഇന്ത്യൻ തന്ത്രയിലെ യോഗാചാര്യന്മാർ, ഇങ്ങനെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ, കേട്ടതും കേൾക്കാ കേൾക്കാത്തതുമായ ചൈനയിലെ ആളുകൾ, ചൈനയിൽ എത്രയോ അത്തരം പിന്നെ പ്രത്യേകിച്ച് ധ്യാന ബുദ്ധ വഴികളൊക്കെ എത്രയോ വന്ന ചൈനയിലാണ്, കൊറിയയിൽ, ജപ്പാനിൽ, അങ്ങനെ ഇപ്പോൾ അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ. ഇത് മനുഷ്യൻ എവിടെയുണ്ടോ അവിടെയെല്ലാം അന്വേഷിക്കുന്നവരുണ്ട്.
ചിന്തിക്കുന്ന മനുഷ്യന്മാരൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു ഘട്ടം കടന്നാൽ അതല്ലാത്ത ഒന്ന് ചിന്തിക്കാനല്ലല്ലോ മനുഷ്യൻ അവൻ്റെ പൊരുളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലോകത്ത് ഏത് ഭാഗത്ത് പോലും ഒരേ ചിന്ത ഒരേ തലത്തിലേക്ക് അന്വേഷിച്ച് കണ്ടെത്താണ്. അപ്പോൾ ഇതെല്ലാം ആത്യന്തികമായി അതിൻ്റെ പൊരുളിലൊന്നാണ്.
മനസ്സിലായില്ലേ? അതൊക്കെ ആത്യന്തികമായ അതിന്റെ പൊരുളിൽ ഒന്നാണ്. അതൊക്കെ ഒന്ന് തന്നെയാണ്. ബുദ്ധിസത്തിലൂടെ ആയാലും അതുപോലെ തന്നെ ക്രിസ്തു മതത്തിലൂടെ ആയാലും ഹൈന്ദവതയിലൂടെ ആയാലും എങ്ങനെ അന്വേഷിച്ചാലും ഇതൊക്കെ പിന്നെ ഈ ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് തന്നെയാണ് എന്ന ഒരു വിശ്വാസമാണ് നമ്മളുടെ കുട്ടികളിലേക്ക് ഇവർ ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് നമ്മളെ വളരെ ഗൗരവത്തോടു കൂടി ഇതിലേക്ക് ചെറുപ്പം ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ ഇതിലേക്ക് വളരെ സജീവമായിട്ട് പോകുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ ഈ നിറങ്ങളും ഈ ഈ ഈ ഡാൻസും ഇങ്ങനെയുള്ള പാട്ടും ആസ്വാദനങ്ങളും ഇതൊക്കെ ആയിട്ട് കുട്ടികളുടെ തലച്ചോറുകളെ പതുക്കെ അവരുടെ ആശയങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയുള്ള ഗൗരവമുള്ള ശ്രമമുണ്ട്. ഇത് ഇതവരുടെ പാട്ടിലുണ്ട്. അള്ളാഹുവും റസൂലും ശിവശങ്കരയും നമശിവായിയും ഒക്കെ ഒന്നിക്കുന്ന ഒരു പാട്ട്, ഞാനത് എനിക്ക് ഇടുന്നതിനത് പ്രയാസമുണ്ട്. സൂഫികൾ എഴുതിയ ഷഹബാസ് അമൻ എന്ന് പറയുന്ന സൂഫി പാട്ടുകൾ എഴുതുന്ന ഒരു പാട്ടുകാരൻ, ആ പാട്ടുകാരൻ ഈ വിശ്വാസങ്ങളെ മുഴുവൻ ലയിപ്പിക്കുന്ന ഒരു ഗാനമിറക്കുകയും അത് നമ്മളുടെ മുന്നിലേക്ക് യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവെക്കുന്നുണ്ട്. വളരെ വിഷമത്തോടുകൂടി ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം ആ പാട്ടിനെയും നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
തടിക്ക് കൽബിലുമാക്കി ദീനിലെടുക്കുവാൻ ആദരക്കനി ചെയ്തി ഹദ്റത്ത് നല്ല മുഹമ്മദാ. നാദത്തിൽ ഉണ്ടാം നമഃ ശിവായ പൊരുൾ, നാദത്തിൽ ഉണ്ടാം നമഃ ശിവായ പൊരുൾ ആദിയായുള്ളതെന്നാത് പാമ്പേ. ആട് പാമ്പേ പുനം തേട് പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാട് പാമ്പേ.
നഊദുബില്ലാ. ഇത് ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് പ്രമാണങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത, ഇസ്ലാമിക വിശ്വാസത്തോട് പ്രതിബദ്ധതയില്ലാത്ത, ഖുർആനിനോട് പ്രതിബദ്ധതയില്ലാത്ത, ഹദീസുകളോട് പ്രതിബദ്ധതയില്ലാത്ത, ഒരു സമൂഹം വളർന്നു വരുന്നത്, പ്രമാണങ്ങളിൽ നിന്ന് നമ്മളുടെ ചെറിയ തലമുറ അകലുന്നത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതന്നെയാണ് ഇതന്നെയാണ് ത്വരീഖത്തുകളും. കേരളത്തിലുള്ള ദസൂഖി, നഷ്കബന്ദിരി, ഇങ്ങനെ ഖാദിരിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ത്വരീഖത്തുകളുണ്ടല്ലോ. ഈ ത്വരീഖത്തുകൾക്കൊക്കെ ഈ അനൽ ഹക്ക് വിശ്വാസമുണ്ട്. ഞാനാണ് പടച്ചോൻ എന്നുള്ള ആ വിശ്വാസത്തിലേക്ക് തന്നെ കുറച്ചുകൂടിയൊക്കെ ചിട്ടയും ആചാരവും, രാവിലെ കുറച്ച് വിറുതും ദിക്റുകളും വൈകുന്നേരം കുറച്ച് ദിക്റുകളൊക്കെ ആയിട്ട് ഒരു ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സൂഫീസാണ് ആരാചരിക്കണത്? പിന്നെ ഈ ത്വരീഖത്തുകാർ ആച ആചരിക്കണം. മറ്റേതൊരു പുകട്ട സൂഫീസാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഈ ത്വരീഖത്തും ഇതുപോലെ തന്നെ അപകടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അവസാനിപ്പിക്കുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു വര വരച്ചു, നമുക്കൊക്കെ അറിയണതാണ്. പിന്നെ നേരെ ഒരു വര വരച്ചു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഒരുപാട് വരകൾ വരച്ചു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹാദിഹി സുബുൽ, ഈ വഴികളുണ്ടല്ലോ, ഈ നേർവഴിയല്ലാത്ത ഈ ഒരുപാട് വഴികൾ, ലൈസ മിൻഹാ സബീലുൻ ഇല്ലാ അലൈഹി ശൈത്വാനുൻ യദ്ഉ ഇലൈഹി, ആ വഴികളിൽ ആ വഴികളിലൂടെയെല്ലാം ക്ഷണിക്കുന്നത് അത് പിശാച് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ അൻആമിന്റെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനം ഓതുകയാണ്. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസാകും ബിഹി ലഅല്ലകും തത്തഖൂൻ എന്ന വചനമാണ്. ഇതാണ് നേരായ പാത, അത് അത് നിങ്ങൾ സ്വീകരിക്കുക, മറ്റു വഴികളെ നിങ്ങൾ സ്വീകരിക്കരുത്, അത് നിങ്ങളെ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് തെറ്റിച്ചു കളയുമെന്ന അള്ളാഹുവിന്റെ താക്കീത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളുടെ ജീവിതത്തിൽ തന്നെ പിന്നെ നമ്മളോട് പറഞ്ഞതാണ്. മറ്റു വഴികളെയല്ല, തോന്നിയതുപോലെ തന്റെ ഇച്ഛകൾക്കനുസരിച്ച് മതത്തെ സൃഷ്ടിക്കലല്ല, അള്ളാഹുവും റസൂലും പറഞ്ഞതിന് അടിസ്ഥാന അടിസ്ഥാനത്തിൽ മതത്തെ മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതിന്റെ ഗൗരവം സമൂഹത്തിന് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.